ആരായിരിക്കും ബിജെപിയുടെ പുതിയ ദേശീയ അധ്യക്ഷൻ? ബിജെപിയുടെ പുതിയ ദേശീയ അധ്യക്ഷനായി ഒരു വനിത വരുമോ? അതോ ബിജെപിയുടെ ദേശീയ അധ്യക്ഷനായി തെക്കേ ഇന്ത്യയിൽ നിന്നൊരാൾ വരുമോ? ഈ ചോദ്യമാണ് പ്രധാനമായും ഉയരുന്നത്. ഇപ്പോൾ കേൾക്കുന്ന പേര്, ശക്തമായി ഉയരുന്ന അഭ്യൂഹം, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബിജെപിയുടെ ദേശീയ അധ്യക്ഷ പദവി ഏറ്റെടുക്കുമെന്നാണ്. ധനമന്ത്രിയായിരുന്ന നിർമ്മലാ സീതാരാമൻ ദേശീയ അധ്യക്ഷയാവുമ്പോൾ പകരം വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ ധനമന്ത്രി പദത്തിലേക്ക് വരുന്നു. അതോടൊപ്പം തന്നെ ബിജെപിയുടെ ഓഫീസ് ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ അരുൺ സിംഗ് കേന്ദ്ര മന്ത്രിസഭയിലേക്ക് വരുന്നു. കേന്ദ്ര മന്ത്രിസഭയിലും ചില മാറ്റങ്ങൾ ഉണ്ടായേക്കാം. ഇങ്ങനെയൊരു സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇന്ത്യയുടെ ഭരണകക്ഷിയാണ് ബിജെപി. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അവർ അവകാശപ്പെടുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടി എന്നാണ്. 8 കോടിയിലധികം അംഗങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയുടെ ദേശീയ അധ്യക്ഷ അല്ലെങ്കിൽ അധ്യക്ഷൻ ആരാണ് എന്നുള്ളത് വളരെയേറെ പ്രാധാന്യമുള്ളൊരു സംഭവമാണ്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം പല രീതിയിലുള്ള മാനദണ്ഡങ്ങൾ, പല പരിഗണനകൾ വെച്ചുകൊണ്ടാണ് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ പാർട്ടിക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ നിന്നാവണമില്ല, അല്ലെങ്കിൽ ഏറ്റവും അധികം അംഗങ്ങളുള്ള സമുദായങ്ങളിൽ നിന്നാവണമില്ല. പക്ഷെ എന്നാലും സാമുദായികവും പ്രാദേശികവുമായ എല്ലാ പരിഗണനകളും കണ്ടുകൊണ്ടായിരിക്കും പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനെ തീരുമാനിക്കുന്നത്. പക്ഷെ ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ബിജെപി ഏറ്റവും അധികം വെല്ലുവിളി നേരിടുന്നത് തെക്കേ ഇന്ത്യയിൽ നിന്നാണ്. പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ പ്രത്യേക ദ്രാവിഡ സ്ഥാൻ വാദം ഉയരുന്നു. ഞങ്ങൾക്ക് സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ട് തമിഴ് DMK തമിഴ്നാട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കുന്നു. ദേശീയ തലത്തിലുള്ള എല്ലാ നിയമങ്ങളെയും അവരെതിർക്കുന്നു. അങ്ങനെ തമിഴ് പ്രാദേശികവാദം ഉയർത്താൻ DMK ശ്രമിക്കുകയാണ്. അതിനെ ദേശീയവാദം കൊണ്ട് മറികടക്കാനാണ് BJP ശ്രമിക്കുന്നത്. ഈ സമയത്ത് ഇപ്പോൾ തമിഴരെ അവഗണിക്കുന്നു, ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് DMK മുഴക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയത്തെ, ഭാഷാ നയത്തെ അവർ എതിർക്കുകയാണ്. ഈ സമയത്ത് ക്രിയാത്മകമായിട്ട് BJPയെ നയിക്കാനും ഈ വക വിഷയങ്ങളിൽ ക്രിയാത്മകമായി പ്രതികരിക്കാനും ഞങ്ങൾ തെക്കേ ഇന്ത്യക്കാരെ അവഗണിക്കുന്നില്ല എന്ന് തെളിയിക്കാനും ഒരു അവസരമായി ദേശീയ അധ്യക്ഷ പദവിയെ BJP ഉപയോഗപ്പെടുത്തും എന്ന സൂചനയുണ്ട്. മുമ്പും ദക്ഷിണേന്ത്യയിൽ നിന്ന് പലരും BJPയുടെ അധ്യക്ഷന്മാരായിട്ടുണ്ട്. വെങ്കയ്യ നായിഡു ആന്ധ്രക്കാരനാണ്, ബംഗരു ലക്ഷ്മൺ ആന്ധ്രക്കാരനായിരുന്നു. തമിഴ്നാട്ടിലുള്ള ജനാകൃഷ്ണമൂർത്തി BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് BJPക്ക് അധ്യക്ഷന്മാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വനിത, ദക്ഷിണേന്ത്യയിൽ നിന്നുള്ളൊരു വനിത BJP ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്താനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച BJP ദേശീയ നേതാക്കളായ രാജ്നാഥ് സിംഗ്, അമിത്ഷാ, അതുപോലെ തന്നെ ദേശീയ അധ്യക്ഷൻ JP Nadda എന്നിവർ പരസ്പരം ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷം ബുധനാഴ്ച രാജ്നാഥ് സിംഗും അമിത്ഷായും അതോടൊപ്പം തന്നെ BJP ദേശീയ സംഘടനാ സെക്രട്ടറി BL സന്തോഷും ചേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മണിക്കൂറുകളോളം ദേശീയ അധ്യക്ഷൻ ആരാവണം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ചകൾ നടത്തിയതായാണ് വിവരം. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭരണഘടന പ്രകാരം പകുതി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞാൽ ദേശീയ അധ്യക്ഷനെ പ്രഖ്യാപിക്കാൻ പറ്റും. ഇപ്പോൾ തന്നെ ഏതാണ്ട് പകുതി സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായിരിക്കുകയാണ്. ഏപ്രിൽ 20ഓടുകൂടി ദേശീയ അധ്യക്ഷ പദവിയിലേക്കുള്ള നടപടിക്രമങ്ങൾ തുടരും എന്നാണ്, അല്ലെങ്കിൽ തുടങ്ങും എന്നാണ് അറിയുന്നത്. ഇപ്പോൾ കർണാടക, അതേപോലെ തന്നെ UP, Madhya Pradesh, പശ്ചിമ ബംഗാൾ ഈ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിലെ സംസ്ഥാന അധ്യക്ഷന്മാരെ തെരഞ്ഞെടുക്കാനുണ്ട്. ഈ വിഷയങ്ങളും മോഡിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ചർച്ച ചെയ്യപ്പെട്ടു എന്നാണ് അറിയുന്നത്. നേരത്തെ തന്നെ BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് പല പേരുകളും പരിഗണിക്കപ്പെട്ടിരുന്നു. ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിലെ ദീർഘകാല മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹം ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തും എന്നൊരു സൂചനകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ BJPയുടെ നേരത്തെ ജനറൽ സെക്രട്ടറിയും കേന്ദ്രത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന ധർമ്മേന്ദ്ര പ്രധാൻ, അതേപോലെ തന്നെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, മഹാരാഷ്ട്രയിൽ നിന്നുള്ള BJP നേതാവ് വിനോദ് താവ്ഡെ, ഈ ആളുകളുടെയൊക്കെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. ഇനി തെക്കേ ഇന്ത്യയിൽ നിന്നുള്ള നേതാക്കളാണ് പ്രസിഡന്റ് ആവുന്നതെങ്കിൽ കർണാടകത്തിൽ നിന്നുള്ള പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷിയുടെ പേര് വളരെ സജീവമായിട്ടുള്ള പരിഗണനയിൽ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ആന്ധ്രയിൽ നിന്നുള്ള OBC Morcha നേതാവ് K Lakshman, അദ്ദേഹത്തിന്റെ പേര് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ തെലങ്കാനയിൽ നിന്നുള്ള കിഷൻ റെഡ്ഡി, ഇദ്ദേഹത്തിന്റെ പേര് വന്നിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് ചർച്ച ചെയ്ത സമയത്ത് നിർമ്മല സീതാരാമൻ പ്രസിഡന്റ് ആവാനുള്ള സാധ്യതയാണ് കൂടുതലും പരിഗണിക്കപ്പെടുന്നത്. കാരണം നിർമ്മല വളരെ വൈബ്രന്റായ നേതാവാണ്. ധനകാര്യമന്ത്രി എന്ന നിലയിലും രാജ്യരക്ഷാമന്ത്രി എന്ന നിലയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ച നേതാവാണ്. ഉരുളക്കുപ്പേര് പോലെ മറുപടി കൊടുക്കാൻ കഴിയുന്ന രീതിയിൽ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ പാർലമെന്റിനകത്തും പുറത്തും പിടിച്ചിരുത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ അടിച്ചിരുത്തുന്ന രീതിയിൽ നന്നായി സംസാരിക്കുകയും നന്നായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുകയും ചെയ്യുന്ന നേതാവാണ് നിർമ്മല സീതാരാമൻ. ദീർഘകാലം അവർ BJPയുടെ വക്താവായിരുന്നു. ഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലാണ് അവർ പഠിച്ചത്. അമേരിക്കയിലൊക്കെ അവർ ജോലി ചെയ്യുന്നു. സാമ്പത്തിക വിദഗ്ധയാണ് നിർമ്മല സീതാരാമൻ. അതേസമയത്ത് സംഘടനാപരമായ കാര്യമായ ഉത്തരവാദിത്തങ്ങളൊന്നും വഹിച്ചില്ലെങ്കിലും പാർട്ടി വക്താവെന്ന നിലയിൽ BJP ദേശീയ നേതൃനിരയായിട്ടൊക്കെ അവർക്ക് നല്ല ബന്ധമാണ്. അതേപോലെ തന്നെ ദീർഘകാലമായിട്ട് അവർ പാർലമെന്റ് രാജ്യസഭ അംഗമാണ്. ആ നിലക്കൊക്കെ തന്നെ തമിഴ് വംശജയാണ്. അവർക്ക് തമിഴ് നന്നായി സംസാരിക്കും. അവർക്ക് കേരളവുമായിട്ട് വളരെ അടുപ്പമുണ്ട്. തെലുങ്കാനയുമായിട്ട് നല്ല അടുപ്പമുണ്ട്. അവരുടെ ഭർത്താവിന്റെ വീട് ആന്ധ്രയിലാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് വളരെ ലളിത ജീവിതം നയിക്കുന്ന ആളാണ്. അങ്ങനെ ഒരു വനിത എന്ന നിലയിലും മികച്ച ഒരു പൊതുപ്രവർത്തക എന്ന നിലയിലും നിർമ്മല സീതാരാമന്റെ പേര് BJP അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രാധാന്യമാണ് ദേശീയ അധ്യക്ഷ പദവിക്ക് നൽകുന്നത്. 1980-ൽ BJP രൂപീകരിക്കുന്ന സമയത്ത് മുൻ പ്രധാനമന്ത്രി, പിന്നീട് പ്രധാനമന്ത്രിയായ AB Vajpayee ആയിരുന്നു BJPയുടെ അധ്യക്ഷൻ. അതിനുശേഷം LK Advani പ്രസിഡന്റായി, തുടർന്ന് മുരളി മനോഹർ ജോഷി പ്രസിഡന്റായി, കുഷ്ഭാവു താക്കറെ പ്രസിഡന്റായി, അഡ്വാനി തന്നെ വീണ്ടും പ്രസിഡന്റാവുന്നുണ്ട്. രാജ്നാഥ് സിംഗ് ദീർഘകാലം BJP പ്രസിഡന്റായിരുന്നു. പല ഘട്ടങ്ങളിലായിട്ട് അദ്ദേഹം BJP പ്രസിഡന്റായിട്ടുണ്ട്. അമിത്ഷാ ഏറ്റവും ഒടുവിൽ അമിത്ഷാ പ്രസിഡന്റായി. അതിനുശേഷം JP Nadda പ്രസിഡന്റാവുന്നു. അമിത്ഷായ്ക്ക് മുമ്പ് നിതിൻ ഗഡ്കരി പ്രസിഡന്റായിട്ടുണ്ട്. അതിനുശേഷം രാജ്നാഥ് സിംഗ് വീണ്ടും അധ്യക്ഷ പദവിയിലെത്തിയിട്ടുണ്ട്. ആന്ധ്രയിൽ നിന്നുള്ള ബംഗാരു ലക്ഷ്മൺ BJP പ്രസിഡന്റായിട്ടുണ്ട്. അങ്ങനെ വളരെ സമ്പുഷ്ടമായൊരു നേതൃനിരയായിരുന്നു BJPയുടെ ദേശീയ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയിരുന്നത്. ഇപ്പോൾ തന്നെ രാജ്യത്തെ ഭരണത്തെയും BJP സംഘടനാ സംവിധാനത്തെയും കോർഡിനേറ്റ് ചെയ്യേണ്ട ചുമതല കൂടി BJP ദേശീയ അധ്യക്ഷ എന്ന പദവിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം പ്രാധാന്യമാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഭരണകക്ഷി BJPയുടെ ദേശീയ അധ്യക്ഷ പദവിക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിർമ്മല സീതാരാമനാണ് BJPയുടെ പ്രസിഡന്റ് ആവാനുള്ള ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന പേര് എന്നാണ് അറിയുന്നത്.